പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ കോട്ടയം കുഞ്ഞച്ചൻ അയാളുടെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല ഈ സഭ മലീമസമായി പോകും സർ ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ എന്തിന് അന്തരിച്ചു പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച ആദി നീചമായിട്ടുള്ള നമുക്കത് ഒരു നോക്ക് പോലും കാണാൻ കഴിയില്ല സർ അതിന്റെ ഇരയാണ് സർ ഞാനും എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ

ായി അവധിച്ചു ഇതാണോ നിലപാട് പറയണം സർ ഇത് നാട്ടിലെ വനിതകൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സർ ഇനി അത് മാത്രമല്ല സർ ഇതി ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സർ സർ ആ ചുമതലപ്പെടുത്തിയാണ് അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ് നടപടി എടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല മണ്ഡലം സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സർ ഇതാണോ സ്ത്രീകൾ തോന്നിയുള്ള നിലപാട് സർ സർ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നോ ചിത്രം ഉണ്ട് ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക ആ നിലപാടല്ല ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടന തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി തുടർ മറ്റന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ സാർ ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് ഉണ്ടല്ലോ ശൈലജ ടീച്ചർ ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ് ആർ എംപിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ മാപ്പ് കറഞ്ഞത് കൊണ്ട് മാറിയോ സാർ ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് െ മാും ഞാൻ പറഞ്ഞ കാര്യം മാപ്പ് പറയാൻ തള്ളി പറയാൻ വേണം മനോഭാവങ്ങളിൽ മാറ്റം വേണം സ്ത്രീ എങ്ങനെയാണ് സ്ത്രീ എങ്ങനെയാണ് കാണുന്നത് ശരീരമാണോ ടീച്ചർ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള ഒരു ഒരു സിനിമ ചലച്ചിത്ര താരത്തിനെതിരെ സർ സർ എന്താണ് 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 ബോധ്യം ബോധ്യം രാഷ്ട്രീയ സ്ത്രീകളെ കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് സർ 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 ഇതിൽ ഇതിൽ ഒരു കാര്യം ഉണ്ട് ഷോബിൻ ഷോബിൻ തോമസ് തോമസ് ആരാണ് ചാവണ അങ്ങനെയാണെന്ന് തോന്നുന്നു സർ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ് സർ എനിക്ക് വായിക്കാൻ വിഷമമുണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട് പക്ഷെ ഞാൻ വായിക്കുകയാണ് സർ സർ തയ്യൽ ടീച്ചറുടെ കർഷണ മാർഗം കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം ജനറൽ സെക്രട്ടറി ഫേസ്ബുക്കിൽ എഴുതി ഷോയിൻ വടകര മണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ഒപ്പൻ ചുക്കാൻ പിടിക്കുന്ന ആളാണ് എന്തെങ്കിലും നടപടി എടുത്തോ സർ ഇതിൽ രണ്ട് വിഷയമുണ്ട് സർ സർ ഇതിൽ ഒരു രണ്ട് വിഷയമുണ്ട് സ്ത്രീ വിരുദ്ധത ടീച്ചർ ഒരു സയൻസ് അധ്യാപികയായിരുന്നു ടീച്ചർന്ന് തയ്യൽ ടീച്ചർ എന്ന് പറഞ്ഞു എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ സർ തൊഴിലാളി മേഖലയെ അല്ലെങ്കിൽ ടീച്ചർ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത് എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കറക്റ്റ് അത് തിരുത്തപ്പെടുന്നില്ല സാർ സർ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാടുണ്ടാകണം ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകാൻ പാടില്ല അതിലൊരു നിലപാടേ പാടുള്ളൂ അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് സാർ അതിലുള്ള നിലപാട് അത് മുഖം നോക്കാതെ നടപടി എടുക്കും സാർ അതിൽ ഏതറ്റം വരെ സർക്കാർ പോകും സാർ സാർ ഇതിൽ ഇനി ഇതിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിയായി ഉണ്ട് ഞാൻ പക്ഷേ അതെല്ലാം വായിക്കുന്നില്ല ഞാൻ വായിക്കുന്നില്ല സർ സാർ ഇതിൽ ൾക്ക് അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി പോലീസ് സ്റ്റേഷനിലേക്ക് വിഷ്ണു ആ വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ കുടിച്ചിട്ടിരുന്നു മറന്നോ നമ്മൾ നമ്മൾ ഇത് പറയേണ്ടത് ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സാർ അപ്പുറത്തും ഇപ്പുറത്തും ചേര് തിരിഞ്ഞല്ല സർ ചർച്ച ചെയ്യേണ്ടത് അതിൽ ഒരു നിലപാടെ പാടുള്ളൂ അത് ഞാൻ ഉണ്ടാകാം പ്രമേയം നമ്മുടെ ബഹുമാനിയായ അംഗം ഉണ്ടാകാം ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സർ അതിൽ ഓരോ തർക്കവുമില്ല സാർ അതിൽ സർക്കാർ മുഖം നോക്കാത്ത നടപടിയെടുക്കും ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് സർ ഇത് നമ്മൾ ബഹുമാനായിട്ടുള്ള ക്ഷേമം കൂടി കഴിഞ്ഞ നിയമസഭയുടെ കാലഘട്ടത്തിൽ നമ്മളൊരു കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അടുത്ത് പോയി അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു ക്രൈം ഓഫ് ഒക്കറൻസ് എവിടെയാണോ അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കണം നമ്മൾ ഉണ്ടായിരുന്നു മറ്റു നമ്മുടെ സഭയിലെ മറ്റു അംഗങ്ങളും ഉണ്ടായിരുന്നു ഇന്ന് അതിനനുസരിച്ച് ആ രീതിയിൽ ആ നടപടിക്രമങ്ങളിൽ മാറ്റമുണ്ടായി സാർ എവിടെ വേണമെങ്കിലും വനിതകൾക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ട് പോലീസിന്റെ നടപടികളിൽ ആ രീതിയിലുള്ള മാറ്റമുണ്ടായിട്ടുണ്ട് സർ വനിതാ ബീച്ച് വനിതാ പോലീസ് സ്റ്റേഷനുകളിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പഞ്ചായത്തുകളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം എത്തുകയാണ് സാർ പോലീസ് ഓഫീസർ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് മാനസികമായിട്ടുള്ള തടസ്സങ്ങൾ ബുദ്ധിമുട്ടുകൾ അതൊരു വനിതയ്ക്കും ഒരു പെൺകുട്ടിക്കും മാത്രമേ സാർ ചിലപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് കഴിയുകയുള്ളു ആ തടസ്സങ്ങളെ മാനസികമായിട്ടുള്ള തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിനു വേണ്ടിയിട്ടുള്ള സേനയെ കൂടി ഒരു മാറ്റം വലിയ മാറ്റമാണ് സാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ആരാണെങ്കിലും അതിൽ മുഖം നോക്കാതെ നടപടി എടുത്ത് മുന്നോട്ട് പോകണം അതിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണ് സാർ വേണ്ടത് ഈ പറഞ്ഞ നാല് കാര്യങ്ങളിലും കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അതിൽ ഓരോ ഉൾപ്പെട്ട ഓരോ വനിതയുടെയും ഓരോ പെൺകുഞ്ഞിന്റെയും വേദന നമ്മുടെ വേദന കൂടിയാണ് സാർ അതുകൊണ്ടാണ് സാർ അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടത് അതുകൊണ്ട് അതിൽ ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കേണ്ടതില്ല എന്ന് അറിയിച്ചു ബഹുമാനപ്പെട്ട ആരോഗ്യം വനിത ശിശുവികസന വകുപ്പ് മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നിർത്തിവെക്കണം എന്നുള്ള നിഷേധിക്കുന്നു സർ ബഹുമാനപ്പെട്ട അംഗം ശ്രീമതി കെ കെ രമ ഈ സഭയിൽ അവതരിപ്പിച്ചത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായി നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെ കുറിച്ചാണ് ഏറ്റവും അവസാനം നടന്ന സംഭവത്തെ ആധാരമാക്കിയതാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ട് സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഈ അതിക്രമങ്ങളെ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ചു ഇതിൽ ആരോഗ്യമന്ത്രിയാണ് മറുപടി പറഞ്ഞത്